ചലച്ചിത്ര സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്കയിലെ ഡയറക്ടേഴ്സ് യൂണിയനിലേക്ക് നവംബർ പന്ത്രണ്ടിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഔദ്യോഗിക പാനലിനെതിരെ ലെനിൻ രാജേന്ദ്രനും കെ മധുവും നേതൃത്വം നൽകുന്ന ബദൽ പാനൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സംവിധായകരുടെയും അസിസ്റ്റന്റ് ഡയറക്ടർമാരുടെയും അസോസിയേറ്റ് ഡയറക്ടർമാരുടെയും പ്രശ്നങ്ങൾ ഫെഫ്കയിൽ കാര്യമായി ഉന്നയിക്കപ്പെടാത്ത സാഹചര്യത്തിലാണ് മത്സരിക്കാൻ തീരുമാനിച്ചതെന്നാണ് ബദൽ പാനൽ അംഗങ്ങളുടെ വിശദീകരണം. നിരോധനം, വിലക്ക് തുടങ്ങിയ പ്രശ്നങ്ങളിലും കാര്യമായ ഇടപെടൽ നടത്താൻ നിലവിലെ പാനലിന് സാധിക്കുന്നില്ലെന്നും ഇവർ ആരോപിക്കുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ലെനിൻ രാജേന്ദ്രനും സെക്രട്ടറി സ്ഥാനത്തേക്ക് കെ മധുവുമാണ് സ്ഥാനാർത്ഥികൾ. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നേമം പുഷ്പരാജും തുളസീദാസും മത്സരിക്കും. ട്രഷറർ സ്ഥാനത്തേക്ക് ഡോക്ടർ ബിജുവാണ് ബദൽ പാനലിനു വേണ്ടി മത്സരിക്കുക. കമൽ, സിദ്ദിഖ്, സിബി മലയിൽ, ഷാജി കൈലാസ്, ജോസ് തോമസ് എന്നിവരാണ് ഔദ്യോഗിക പാനലിനു വേണ്ടി മത്സരിക്കുക എന്നറിയുന്നു. മാക്ട പിളർന്ന് FEFKA രൂപീകൃതമായതിനുശേഷം ഇതാദ്യമായാണ് സംഘടനാ തലപ്പത്ത് മത്സരമുണ്ടാകുന്നത്. സുവി വിശ്വനാഥൻ, Indiavision, Kochi.